നമസ്കാരം, ഫസ്റ്റ് ചാനൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രീവരാഹം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പര്യടനത്തിന് ആവേശകരമായ തുടക്കം.
മാക്കുവാൻ നഗരസഭാ ഭരണം ബിജെപി അതിനെ കേളികൊട്ടുയർത്തുവാൻ ബിജെപി സാരഥി ആർ മിനിക്ക് തങ്ക താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തൂ, വിജയിപ്പിക്കൂ.
ഉടച്ചു വാർക്കുക നാം ഈ കേരള നാടിൻ വികസന സരണി. അതിനു
സഹോദരിമാരെയും ഗുരുജനങ്ങളെയും നേരിൽ കണ്ടോട്ടഭ്യർത്ഥിക്കുവാൻ അനന്തപത്മനാഭൻ അനന്തശയനം കൊള്ളുന്ന അനന്തപുരിയുടെ ഈ വഴി താരയിലൂടെ കടന്നു വരുന്നു. അനുഗ്രഹിക്കണമേ.
പരിശുദ്ധിയ പാനിലാവിന്റെ പുഞ്ചിരിയുമായി നിങ്ങളെ കാണാൻ നിങ്ങളുടെ കരിയട്ടിനിതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അംഗീകരിക്കൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നന്മയുടെ നാട്ടുവഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട്, നിങ്ങൾ നൽകുന്ന സ്നേഹപൂർവമായ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് അവ
കഴിഞ്ഞ 40 വർഷക്കാലം തിരുവനന്തപുരം കോർപ്പറേഷനെ കട്ടുമുടിച്ചു ഭരിച്ച
ബിജെപി സ്ഥാനാർത്ഥിക്കായി പ്രചരണം നയിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് തൃശൂരിന്റെ അമരക്കാരനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി ഇതാ ഈ വഴി താരയിലൂടെ കടന്നു വരുന്നു. അനുഗ്രഹിക്കണമേ അമ്മമാരെ, ആശീർവദിക്കണമേ സുരേഷ് ഗോപി. വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിച്ച് വിജയശ്രീ ലാളിതയാക്കി ശ്രീവരാഹത്തിന്റെ സുരേഷ് ഗോപി, സുരേഷ് ഗോപി ഇതാ ഇതുവഴി കടന്നു വരുന്നു. ശ്രീവരാഹത്തിന്റെ ശബ്ദം പ്രതിധ്വനിക്കുവാൻ ആർമിനിയെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി താമര ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആർ മിനിയുമായി ബിജെപിയുടെ സമാരാധ്യനായ നേതാവ്, ബിജെപിയുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ഭരത് സുരേഷ് ഗോപി ഈ വഴി താരയിലൂടെ കടന്നു വരുന്നു. ആവേശോജ്വലമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ആർമിനിയെ വിജയിപ്പിക്കൂ. അഴിമതിരഹിത ഭരണത്തിനായി ആർമിനിയെ വിജയിപ്പിക്കൂ.
എൽഡിഎഫ് സ്ഥാനാർത്ഥിക്കായി ആവേശകരമായ തുടക്കം കുറിച്ച് മേയർ ആര്യ രാജേന്ദ്രൻ സ്ഥാനാർത്ഥിക്കൊപ്പം തുറന്ന ജീപ്പിൽ സഞ്ചരിച്ചാണ് വോട്ടർമാരോട് വോട്ടഭ്യർത്ഥിച്ച്.
തുറന്ന മനസ്സുമായി, നിറഞ്ഞ പുഞ്ചിരിയോടെ, ഒരു കൈകളോടെ ഒരു മന്ദത്തിന്റെ മനസ്സാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി എന്നെയും എന്റെ പ്രസ്ഥാനത്തെയും വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തുറന്ന ജീപ്പിൽ തുറന്ന മനസ്സുമായി, നിറഞ്ഞ പുഞ്ചിരിയോടെ, ഒരു കൈകളോടെ, ഒരു കൈകളോടെ വീരവിധേയനായി, വീരദർശനായി നിങ്ങളെ കാണുവാൻ നിങ്ങളുടെ സഖാവ് വരുന്നു. സഖാവ് ഹരികുമാർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ.
സഖാവ് ഹരിയേട്ടനിതാ മേയർ ആര്യ രാജേന്ദ്രനോടൊപ്പം തുറന്ന ജീപ്പിൽ തുറന്ന മനസ്സുമായി, നിറഞ്ഞ പുഞ്ചിരിയോടെ, തൊഴിൽകൈകളോടെ, ചെറുമന്ദഹാസത്തോടെ, ചെറുഹസ്തദാനത്തിലൂടെ മൂന്നിലാവിന്റെ പരിശുദ്ധി
നടത്തിയ നഗരസഭാ
നിങ്ങളെ കാണാൻ ഈ നാടിന്റെ സഖാവ് കടന്നു വരുന്നു. സഖാവ്
പാനിലാവിന്റെ പുഞ്ചിരിയുമായി നിങ്ങളെ കാണാൻ നിങ്ങളുടെ ഹരിയേട്ടനിതാ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ, അംഗീകരിക്കൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്മയുടെ നാട്ടുവഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് നിങ്ങൾ നൽകുന്ന
പ്രമുഖ നേതാക്കളെ അണിനിരത്തി UDF സ്ഥാനാർത്ഥി പര്യടനത്തിനും തുടക്കമായി.
കഴിഞ്ഞ 40 വർഷക്കാലം തിരുവനന്തപുരം കോർപ്പറേഷനെ കട്ടുമുടിച്ചു ഭരിച്ച ഇടതുമുന്നണി എന്ന കപട മുന്നണിയെ കാലത്തിന്റെ ചവറ്റുകുപ്പയിലേക്ക് വലിച്ചെറിയുവാൻ ഇതാ ശ്രീവരാഹത്തെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കൊരു സുവർണാവസരം. അത് പാഴാക്കാതെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് നൽകി തന്നെ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട പ്രവർത്തകർക്കൊപ്പം ഇതാ ഈ നാട്ടിലെ നല്ലവരായ ജനാധിപത്യ.